സ്വാഗതം MTNS മീഡിയയിലേക്ക്. ഈശോയിൽ പ്രിയരെ, സിറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ നീതിന്യായ വിഭാഗത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുക. എന്ന് പറഞ്ഞാൽ, വിശ്വാസ സമൂഹത്തിന് ലഭ്യമാകേണ്ട നീതി ലഭ്യമാക്കേണ്ടതിലേക്ക് ഏതാണ്ട് സിവിൽ കോടതിയുടെ അതേ ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം സിറോ മലബാർ സഭയിലുണ്ട്. മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭയിലുണ്ട്. കാനോനിക നിയമങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് അത് നിർവഹിക്കാനുള്ള നിയമജ്ഞന്മാരെയും സഭ നിയമിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ സഭയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്. ഇത് ഒരു അപ്പലേറ്റ് അതോറിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ, രൂപത കോടതികളിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷകൾക്ക് നീതിയുക്തവും ന്യായവുമായ പരിഹാരം ലഭ്യമാകുന്നില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നാം അപ്പീൽ സമർപ്പിക്കുന്ന ഒരു കോടതിയാണ്. അവിടെ 3 മെത്രാന്മാർ പരിശുദ്ധ സൂനഹദോസിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ മെത്രാന്മാരായിരിക്കും അതിൻ്റെ നിയന്ത്രണം കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ നീതിന്യായ വിധി പ്രസ്താവന നിർദ്ദേശിക്കുന്നത്. അതിനൊരു അധ്യക്ഷനുമുണ്ടായിരിക്കും. ഇതാണ് സഭയിലെ നീതിപാലന സംവിധാനത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം. നമുക്കൊരു കാര്യം പറയാം. ഒരു വിവാഹമോചന കേസ് രൂപതാ കച്ചേരിയിൽ വിചാരണ ചെയ്യപ്പെടുകയും അത് നീതിപൂർവമായൊരു വിധി പ്രസ്താവന നമുക്ക് ലഭ്യമാവുകയും ചെയ്തില്ല എങ്കിൽ നമുക്ക് ആ വിധിയുടെ പകർപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിൽ പരാതിയുമായി അല്ലെങ്കിൽ ഒരു അപ്പീലുമായി പോകാവുന്നതാണ്. രണ്ടാമത്തെ നീതിന്യായ വിഭാഗം എന്ന് പറയുന്നത് സിനഡൽ ട്രൈബ്യൂണലാണ്. അതും പരിശുദ്ധ സൂനഹദോസിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട 3 മെത്രാന്മാരുടെ ഒരു സംഘം ചേർന്ന് അവിടെ വിചാരണ ചെയ്യപ്പെടുകയോ വിശകലനം ചെയ്യപ്പെടുകയോ ചെയ്ത് നീതിപൂർവമായ വിധി പ്രസ്താവിക്കും. ഇതിൽ 3 അംഗങ്ങളുണ്ടായിരിക്കും, അതിനൊരു അധ്യക്ഷനും ഉണ്ടായിരിക്കും.
അത് സാധാരണയായി പരിഗണിക്കുന്നത് രൂപതാ തലത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ നിയമനിഷേധങ്ങളോ നിയമലംഘനങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ട്രൈബ്യൂണലിന് മുമ്പായി പരാതി കൊടുക്കാവുന്നതാണ്. ഒരു മെത്രാനെതിരെ പോലുമുള്ള നമ്മുടെ പരാതി ഈ കോടതിയിൽ നമുക്ക് സമർപ്പിക്കാം. അവിടെ നീതിപൂർവമായ ഒരു വിശകലനവും വിചാരണയും ഒക്കെ ഉണ്ടാകുമെന്നും നമുക്ക് നീതി ലഭിക്കുമെന്നും വിശ്വാസികൾ നാം വിശ്വസിക്കുന്നു. വിശ്വാസമാണല്ലോ നമ്മുടെ എല്ലാം പ്രത്യാശയ്ക്ക് ആധാരം എന്ന് പറയുന്നത്. മൂന്നാമത്തെ മറ്റൊരു വിഭാഗമാണ് സുപ്പീരിയൽ ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്. ഇത് എല്ലാ പരിശുദ്ധ സൂനഹദോസിലെ അംഗങ്ങളായ മെത്രാന്മാർക്കും ഭാഗധേയത്വമുള്ള ഒരു സമിതിയാണ്. ഒരു മെത്രാനെതിരെ, ഉത്തരവാദിത്തപ്പെട്ട പുരോഹിതന്മാർക്കെതിരെ വിശ്വാസ സമൂഹത്തിന് ഇടർച്ച ഉണ്ടാക്കിയിട്ടുള്ള ഏത് പരാതികളും അവിടെ വിചാരണ ചെയ്യപ്പെടും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ വിചാരണ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആരുടെയെങ്കിലും കുറ്റം ചാർത്തിയിട്ടുള്ള ഒരു മെത്രാൻ ഈ വിഷയം വിചാരണ ചെയ്യപ്പെടുമ്പോൾ സിനഡ് ഹാളിൽ നിന്ന് പുറത്തായിരിക്കണമെന്നാണ് സ്റ്റാറ്റ്യൂട്ട്സിലെ 27A ഖണ്ഡിക നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ സിറോ മലബാർ സഭയിൽ സഭാവിരുദ്ധ നിലപാട് സ്വീകരിച്ച മെത്രാന്മാർക്കെതിരെ ആരെങ്കിലും പരാതി കൊടുത്താൽ ഈ സുപ്പീരിയൽ ട്രൈബ്യൂണലിൽ അത് വിചാരണ ചെയ്യപ്പെടണം എന്നുള്ളത് നിയമമാണ്. അതനുസരിക്കുന്നില്ലെങ്കിൽ സിനഡ് പിതാക്കന്മാർ ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിച്ചിരിക്കും എന്ന് നാം കരുതണം. അങ്ങനെയെങ്കിൽ ഏത് മെത്രാനെതിരെയാണ് ആരോപണമുള്ളത്, ആ മെത്രാൻ ഈ സമയത്ത് സിനഡ് ഹാളിൻ്റെ പുറകിൽ ആയി, സിനഡ് നടക്കുന്ന ഹാളിൻ്റെ പുറത്തായിരിക്കണം, അകത്ത് ഉണ്ടാകാനേ പാടില്ല എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെയെങ്കിൽ വിശ്വാസ സമൂഹം പലയാവർത്തി പല രീതിയിൽ പരാതിപ്പെട്ടിട്ടുള്ള നവപാഷാണങ്ങളെക്കുറിച്ചും പഞ്ചഭൂതങ്ങളെക്കുറിച്ചും വിചാരണ ചെയ്യപ്പെടേണ്ടതുണ്ട്. അവർ ഈ സിനഡൽ ഹാളിൽ നിന്ന് പുറത്തു തന്നെ ആയിരിക്കണം എന്നും വ്യക്തമാക്കിയിരിക്കുന്നു സഭാ നിയമവ്യവസ്ഥ. ഇനിയും ഈ സമിതിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആരും പരാതിപ്പെട്ടിട്ടില്ല എങ്കിലും സ്വമേധയാ ഇവർക്ക് കേസെടുക്കാം. ഒരു മെത്രാന് നേരിട്ട് പരാതി പറയാം. ഭരണിക്കുളങ്ങര പിതാവ് സഭയുടെ വിശ്വാസം, പ്രബോധനം, സഭാപിതാക്കന്മാരുടെ തീരുമാനം, സിനഡ് ഏകകണ്ഠമായി അംഗീകരിച്ച കൽപ്പനകൾ ഇതിനെതിരെ പരസ്യമായ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങളത് പ്രസ്താവിച്ചിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഞാൻ സഭയെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ വിചാരണ ഉണ്ടാവേണ്ടതാണ്. ഈ സമിതി സ്വമേധയാ കേസെടുത്ത് ഇദ്ദേഹത്തെ സഭയ്ക്ക് പുറത്താക്കേണ്ടത് തന്നെയാണ്. ഒപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആരാധനക്രമ പ്രശ്നങ്ങളെ ഇത്രയേറെ വഷളാക്കുക, വ്യാജരേഖയ്ക്ക് പിന്തുണ കൊടുക്കുക, ഭൂമി വിവാദം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങൾ കൊണ്ട് വിശ്വാസമൂഹത്തെ താറുമാറാക്കാൻ ശ്രമിക്കുന്ന സകല പിതാക്കന്മാർക്കും പുരോഹിതന്മാർക്കുമെതിരെ ഈ സുപ്പീരിയർ ട്രൈബ്യൂണൽ സ്വമേധയാ കേസെടുത്ത് ഇവരെ വിചാരണ ചെയ്ത് പുറത്താക്കണമെന്നുള്ള വിനയപുരസരമുള്ളൊരു അഭ്യർത്ഥനയോട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.